Hey guys, welcome back to Derek Vision. അപ്പം ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഒരുപാട് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പല കാരണത്താൽ എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, കുറേ കാര്യങ്ങളുണ്ട്. എന്താ കാര്യം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വയ്യ പറഞ്ഞുതരാം. അപ്പം അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതാ ഏകദേശം ഒരു 35 ദിവസത്തെ ലീവ് കഴിഞ്ഞ് ഞാനിപ്പം ഇന്ന് ഇതാ വന്ന് ഏകദേശം 5:30 ആയിട്ടുണ്ട്. ഒരു 1 അവർ ബാക്ക് ഞാൻ റൂമിലെത്തിയപ്പോൾ നമ്മുടെ ജുബാൻ റൂമിൽ തന്നെ ഉണ്ട്. ഉറങ്ങാതെ എനിക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ ആശാൻ ഡ്യൂട്ടിക്ക് പോകും, ഞാനിപ്പോഴെ കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ എന്താക്കി റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം ഈ റൂമിലെത്തിയല്ല നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഡേ എന്തൊക്കെയാണ് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനൊരു ഉച്ച വരെ കിടന്നുറങ്ങും. എനിക്കൊരു മണിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോയിട്ട് ബാക്ക് ടു റൊട്ടീൻ ലൈഫിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു മാസത്തോളം ഫുൾ ഫ്രീ ആയിരുന്നു, ഒരു പണിയില്ലായിരുന്നു. വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഞാൻ അങ്ങോട്ട് സുഖിച്ച് ശരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ എന്തായാലും അടുത്തത് ഞാൻ നാട്ടിൽ പോകാൻ പ്ലാൻ ചെയ്യുന്ന ഏകദേശം ഒരു മാർച്ച് കഴിഞ്ഞാലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും 6 മാസം സമയമുണ്ട്. അപ്പോൾ 6 മാസം ആസ് യൂഷ്വൽ ദുബായിലെ റൊട്ടീൻ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഒരുപാട് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരുപാട് വ്ളോഗ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ജുബാൻ, ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു.
കിടന്ന് ഉറങ്ങടേ.
അല്ല, എന്നെ ഒരു മാസത്തിന് ശേഷം കണ്ടിട്ട് നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കുറങ്ങണം,
പറയൂ, എന്താണെന്ന്.
എനിക്കുറങ്ങണമെന്ന്.
അപ്പൊ ജുബാൻ അവിടെ ഡെയിലി ഞാനില്ലാതെ ജിമ്മിനൊക്കെ പോയിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി 6 മാസം കറക്റ്റ് വർക്കൗട്ടൊക്കെ ചെയ്ത് ബോഡിയൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ജുബാൻ അടുത്ത മാസം നാട്ടിൽ പോകണം. അപ്പൊ എന്റെ ട്രെയിനർ ഇല്ല എനിക്ക്, ഞാൻ ഒറ്റയ്ക്ക് വേണ്ടി വർക്കൗട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ എന്തായാലും നമുക്ക് എന്താക്കാം, നമുക്കൊന്ന് ഉറങ്ങി എഴുന്നേച്ചിട്ട് കാണാം. സോ നമ്മളങ്ങനെ നേരെ എഴുന്നേച്ചിട്ടുണ്ട്. അപ്പൊ എഴുന്നേച്ച സമയത്ത് വെച്ചാൽ നമ്മുടെ റൂമിൽ ആരുമില്ല, നമ്മുടെ തമ്പി മാത്രമേ ഉള്ളൂ. തമ്പി ഞാൻ തിരക്കി വന്നിട്ടേ
ரொம்ப சந்தோஷம்.
അപ്പൊ തമ്പിക്ക് വന്നവിടെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു ഹോർലിക്സ് ഒക്കെ കുക്ക് ചെയ്തു. ഇവിടെ ഇപ്പം വെച്ചാൽ പോരെല്ലാം മുമ്പേ ഉണ്ടാവും, ഇവിടെ ആരും ഇല്ലല്ലോ കുക്ക് ചെയ്ത് തരാനൊക്കെ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. സോ അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വെച്ചാൽ ഇവിടെ നല്ല സൗണ്ട് ഉണ്ട്, കാരണം വാഷിംഗ് മെഷീനിൽ ആരോ തുണി ഇട്ടിട്ടുണ്ട്. സോ തമ്പിതാ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ സംഭവം കണ്ടു. നോക്കുമ്പോൾ നമ്മുടെ ജുബാന് ബെസ്റ്റ് UIC എന്ന അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവന് കിട്ടിയത്. ഞാൻ നാട്ടിലല്ലായിരുന്നു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എനിക്ക് കിട്ടുമായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നേരെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി ഡ്യൂട്ടിക്ക് പോകണം. സോ ഡ്യൂട്ടിക്ക് പോകാന്ന് വെച്ചാൽ തന്നെ നല്ല മടിയൊക്കെ ഉണ്ട്, കാരണം ഒരു മാസം ഡ്യൂട്ടിക്കൊന്നും പോയില്ലല്ലോ. അപ്പം ഇന്ന് പോയേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല. സോ അങ്ങനെ നേരെ നമുക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് കാണാം. സോ ഗൈസ്, നമുക്കങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം യൂണിഫോമൊക്കെ മാറ്റി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പോകണം. നല്ല മടിയുണ്ട്, എന്നാലും സാരമില്ല, കാരണം ഒരു മാസം വർക്കും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ മടിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം നമ്മൾ എന്താക്കണം, നമുക്ക് ക്യാബ് വരും. ക്യാബ് വന്ന് നേരെ ക്യാബ് കയറി ക്ലിനിക്ക് പോകണം. ക്ലിനിക്ക് പോയിട്ട് ഒരു മാസത്തെ കുറച്ച് പെൻഡിങ് വർക്ക്സും കാര്യങ്ങളും പിന്നെ എല്ലാം ഓക്കെ ആണെന്നൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ നമുക്ക് എന്താക്കാം, ഇനി നേരെ ക്ലിനിക്കിലോട്ട് പോകാം. അങ്ങനെ ക്ലിനിക്കിലെത്തി നമ്മൾ നേരെ നമ്മുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് അണിഞ്ഞു നോക്കി. അണിഞ്ഞു നോക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ പോയി വന്നാലേ തടിച്ചോന്ന് അറിയില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. അങ്ങനെ നേരെ ഞാൻ സിസ്റ്റത്തിന് മുന്നോട്ടിരുന്നു. ഒരു മാസത്തിന് ശേഷം വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ക്ലിനിക്കിൽ ഒരു മാസം എന്തൊക്കെ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടോ, എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഡ്യൂട്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സോ അങ്ങനെ നമ്മൾ ക്ലിനിക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ക്ലിനിക്കിൽ എത്തിയിട്ട് നമ്മുടെ സിസ്റ്റേഴ്സ് എല്ലാവരും ഇല്ല, നമ്മുടെ സുർമി സിസ്റ്റർ ഉണ്ട് ഇവിടെ. സുർമി സിസ്റ്റർ, ഒരു മാസം എങ്ങനെ ഉണ്ടായിരുന്നു ഞാനില്ലാത്ത ദിവസങ്ങൾ?
നല്ല രസമായിരുന്നു. ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് മരിച്ച്.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും ലീവാണ്. ഞാൻ ഇങ്ങനെ ഡ്യൂട്ടിക്ക് വന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കയറി ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. കയറി വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കായിരുന്നു, നല്ല പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വർക്ക് കഴിഞ്ഞ് ഒന്ന് ചെറിയ ബ്രേക്ക് കിട്ടിയപ്പോൾ നേരെ ഇങ്ങോട്ട് വന്ന് ബാക്കി കുറച്ച് വർക്ക്സൊക്കെ തീർക്കാനുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം 11:30 മണി നാട്ടിലായിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ വന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇപ്പം പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങ്, നാട്ടിൽ പോകുമ്പോഴും പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങുണ്ട്, ഇവിടെ വന്നാലും പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ പെട്ടി പൊട്ടുന്ന ചടങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന കുറച്ച് ബീഫും പത്തിരി സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഇവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം. അപ്പം ഞാൻ റൂമിൽ വന്ന സമയത്ത് നമ്മൾ ജുബാൻ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ജുബാൻ പഴയ ജുബാനല്ല, ജുബാൻ ഇപ്പം എൻ്റെയും ടോപ്പിലുള്ള സെക്ടർ ഹെഡാണ്. ഞാനൊരു ക്ലിനിക്ക് മാനേജ് ചെയ്യുവാണ്, 5 ക്ലിനിക്ക് മാനേജ് ചെയ്യുന്ന സെക്ടർ ഹെഡായിട്ട് മാറി. അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ലയൺസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ തലവനാണ് ജുബാൻ, സിംഗം ജുബാൻ എന്നാണ് ഞാനിപ്പം പേരൊക്കെ സേവ് ആക്കിയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ക്ലിനിക്കിലോട്ടൊക്കെ കയറി വരുന്നാണ് പറഞ്ഞത്. ഇപ്പം നോക്കുമ്പോൾ റൂമിൽ വന്നപ്പം പണ്ട് എൻജോയ് ചെയ്ത ജുബാൻ ഇതാ ലാപ്ടോപ്പും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കുന്നു.
പോടാ പന്നി.
ഇവിടെ ഇരുന്ന് ഭയങ്കര പ്രഷറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജുബാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് UICയുടെ അവാർഡൊക്കെ കിട്ടി. നമുക്കൊന്നും തന്നില്ല, നമുക്കൊന്നുമില്ലടേ പെപ്പർ സ്പ്രേ.
പണിയെടുക്കടാ, പണിയെടുക്ക്.
ആ അപ്പൊ നമുക്ക് നേരെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നത് കാണാം. സോ അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടി പൊട്ടിച്ച് അവർ ഫുഡ് കഴിച്ച് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു തിരക്കിൽ പെട്ടെന്നായിരുന്നു എല്ലാവരും വന്നത്. ആ തിരക്കിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സാരമില്ല, നമുക്ക് ഇനി ഒരുപാട് ടൈം ഉണ്ടല്ലോ വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ ഡെയിലി ഡെയിലി ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് കണ്ടന്റ് കിട്ടുന്നത് സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഒരുപാട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. സോ നമ്മുടെ സിംഗം ജുബാൻ ഇവിടെ ഉണ്ട്, ലയൺസിന്റെ തലവൻ സിംഗം ജുബാൻ. സിംഗം ജുബാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കൂടെ സാറേന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താ, നമ്മുടെ സീനിയറാണ്, നമ്മുടെ മാനേജറായി വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പം ഇവനെ സാറേന്നൊക്കെ വിളിച്ചിട്ട് സാറേ. അപ്പം നമ്മൾ എന്താക്കാം, നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പോൾ അതുവരെയും bye guys, take care, stay tune. പുതിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. സോ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.